91.2 എന്റെ റേഡിയോയിൽ നമ്മുടെ nandagovindam ടീമിന്റെ ഇൻറർവ്യൂ നടന്നുകൊണ്ടിരിക്കുക. നമ്മുടെ സ്വാതിയാണ്, RJ സ്വാതിയാണ് ഇൻറർവ്യൂ ചെയ്തിരിക്കുന്നത്. അതൊന്ന് കേട്ടു നോക്കാം, ആ പാട്ട് കേട്ടു നോക്കൂ.
മനുഷ്യരുടെ മനസ്സിലും സംഗീതം അങ്ങനെ ലയിച്ചു കിടക്കുകയാണ്. പ്രത്യേകിച്ച് ഇപ്പോ ഈ സോപാന സംഗീതത്തിലൂടെ നമ്മൾ അമ്മയെന്ന മഹാരൂപത്തെ, ദാരികന്റെ ശിരസ് കൊയ്ത ഘോരരൂപിണിയായിട്ടുള്ള അമ്മയെ കാണുന്ന ഒരു പ്രതീതിയാണ് നിങ്ങൾ ഇങ്ങനെ ചേർന്ന് പാടുമ്പോൾ. ഭക്തിയിലൂടെ നമ്മൾ ഈ ലോകത്തിന്റെ ഏത് കോണിലാണെങ്കിലും നമ്മുടെ നാട്ടിൻപുറത്തെ ഗ്രാമദേവതയുടെ അരികിൽ ആ സോപാനത്തിനടുത്ത് നിന്ന് ഇടയ്ക്ക് കൊട്ടി പാടുന്ന ആ ഒരു ഫീൽ ഈ പാട്ടിലൂടെ കൊണ്ടുവരാൻ എത്ര പെട്ടെന്നാണ് നിങ്ങൾക്ക് സാധിക്കുന്നത്? ഇപ്പോ ഇത് കൊച്ചു കുട്ടികൾ ഏറ്റെടുക്കുമ്പോ ഈ ടീമിന് തോന്നുന്ന എന്താണ്? വെറും കൊച്ചു കുട്ടികൾ അതിൽ വരികൾ പഠിച്ചു വെക്കുമ്പോ, ഇപ്പോ എന്റെ ഒരു ഫ്രണ്ട് രേവതി, അവള് പറയാണ്, അവളുടെ കുഞ്ഞ് രാത്രി കിടക്കുമ്പോൾ നന്ദഗോവിന്ദത്തിന്റെ പാട്ട് കേട്ട് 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 അങ്ങനെ കിടക്കുകയാണ്. അങ്ങനെ കുഞ്ഞു കുട്ടികളും ഇതിലോട്ട് വരുന്നെന്ന് പറയുമ്പോൾ നന്ദഗോവിന്ദത്തിന്റെ ഒരു ഫീൽ എന്താണ്?
അല്ല, അതാ നമ്മൾ ആദ്യം സംസാരിച്ചപ്പോൾ പറഞ്ഞ പോലെ എല്ലാവർക്കും ഇത് പാടാൻ പറ്റും ഈ പാട്ടുകളെല്ലാം.
അതെ അതെ അതെ,
അതാണ് ഇതിൻ്റെ അകത്തെ മെയിൻ. കാരണം കൊച്ചു കുട്ടികൾക്ക് വരെ ഇതിന്റെ വരികൾ കാണാപ്പാഠം പഠിക്കാൻ പറ്റുന്ന വളരെ സിമ്പിളായിട്ടുള്ള വരികളും ആ മിക്സും, പിന്നെ എല്ലാവരും കേട്ട പാട്ടുകൾ, കൂടുതലും കേട്ടിട്ടുള്ള പാട്ടുകളായിരിക്കും.
അതെ അതെ,
അപ്പൊ അത് തന്നെയാണ് കുട്ടികളെ പിന്നെ ആ ഒരു നമ്മുടെ എന്താണെന്നറിയത്തില്ല, നമ്മൾ പാടുമ്പം എല്ലാവർക്കും അത് പാടാനുള്ള ഒരു പോസിറ്റീവ് കിട്ടുന്നുണ്ട്.
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അത് തന്നെ നമുക്കും തിരിച്ചു കൊടുക്കാൻ പറ്റുന്നു. അതാണ്.
അടുത്തതായിട്ട് നമ്മുടെ നന്ദഗോവിന്ദത്തിന്റെ മിടുക്കനായിട്ടുള്ള കൂട്ടുകാരൻ, പാട്ടുകാരൻ അഴകാന മനു. അഴകാന മനു.
ഇവിടെ പറയുമ്പോൾ ശ്രദ്ധിക്കണം അല്ലേ, ഇവരെല്ലാം പിന്നെ അതേ പറയും.
അതെ അതെ, കുഴപ്പമില്ല, അവരെ സ്നേഹത്തിൽ വിളിക്കുന്നത്. അപ്പോ ലൈഫ് ആകെ മാറിയില്ലേ, കളറായില്ലേ?
കളറായി.
ഓഫീസിലൊക്കെ ചെല്ലുമ്പോൾ ഉള്ളൊരു ആ ഫീലൊക്കെ ഒന്ന് കേക്കട്ടെ.
ഓഫീസിൽ ഞാനിപ്പോൾ ഒരു ബാങ്കിലാണ് ജോലി ചെയ്യുന്നത്. അപ്പോൾ അവിടെ വരുന്ന ആൾക്കാർ നമ്മളെ ഐഡന്റിഫൈ ചെയ്യുന്നുണ്ട് ഒരുപാട് പേര്. നേരത്തെ വന്ന ആൾക്കാരാണല്ലോ പിന്നീട് വരുമ്പോൾ, ഇപ്പോൾ വരുമ്പോൾ, അതായത് ഞാൻ ഇപ്പോൾ 4-4.5 വർഷമായി ജോലി ചെയ്യുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ ആൾക്കാർ ബ്രാഞ്ചിലേക്ക് വരുമ്പോൾ ആദ്യം അവരൊന്ന് നോക്കും, എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ.
അതെ,
അതിനുശേഷം ആയിട്ട് സാറ് പാട്ട് പാടുമോ എന്ന് ചോദിക്കും. ഞാൻ എവിടെയോ കണ്ടിട്ടുണ്ട് എന്ന് പറയും. അത് കഴിഞ്ഞ് ഇപ്പോൾ ആൾക്കാർ നന്ദഗോവിന്ദമല്ലേ എന്ന് തന്നെ ചോദിക്കുന്നുണ്ട്.
തിരിച്ചറിയാൻ തുടങ്ങി. അതെ, അപ്പോ അക്കൗണ്ട് ബാങ്കിൽ കുറെ ആളുകളുടെ അക്കൗണ്ട് ഒക്കെ കൂടിയിട്ടുണ്ടെന്നൊക്കെ കേട്ട് ശരിയാണോ?
വളരെ അതെ അതെ, അതെ, തീർച്ചയായും തീർച്ചയായും.
അഴകാന മനു ഉള്ള നമ്മുടെ സ്വന്തം.